എന്തുവാടാ കല്യാണത്തൊക്കെ രാത്രിയായിട്ട് നീ ഇവിടെ കിടന്ന് കറങ്ങുന്നത്?
അല്ല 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 വക്കീലേ, നമ്മളൊക്കെ പ്രായമുള്ളവരല്ലേ, അവന്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ്. വക്കീലിന്റെ സഹായം അവനൊന്ന് വേണം.
ആദ്യ രാത്രിയല്ലേ, മുറിയിൽ ആളില്ല.
എടാ നിനക്ക് അവിടെ ലക്കി കൂപ്പണിന്റെ നറുക്കെടുപ്പ് എടുത്തോണോടാ അവിടെ ആളില്ലെന്ന് പറയാൻ വേണ്ടിട്ട്? കല്യ നിന്റെ ആദ്യ രാത്രിയല്ലേടാ നീ ആളില്ലെന്ന് പറഞ്ഞ മെഗാ ഷോയ്ക്ക് പോയി നിൽക്കുന്ന കണക്ക്.
പറഞ്ഞു
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
എന്താ?
ആദ്യ രാത്രി ഞാനൊന്ന് പാടി, അവളിറങ്ങി വീട്ടിലോട്ട് ഓടി.
ഈ പെണ്ണ് കാണാൻ പോയപ്പോ ഞാൻ ഒറ്റ ഡിമാൻഡ് നിന്നോട് വെച്ചോളൂ അരുൺ. നീ എന്താ എന്താ ചെയ്ത? നീ നീ പാടിയോ? ഒരു പെക്കൊഴിക്കാം. നീ പാടിയേക്കുന്നല്ലേ? നീ നീ എന്താ അർത്ഥത്തിലാ പാടിയത്? ഞാൻ ഒറ്റ ഡിമാൻഡേ വെച്ചോളൂ അരുൺ. ഒഴിക്ക്. ഏത് പാട്ടാ പാടിയത്?
കണ്ണോട് കണ്ണോട് കണ്ട നേരം ആയിരം താമര പൂത്തു നിന്നു. നന്നരിന്തിരി രാരിരരി താതിരി രാരിരരി. മിന്നൽ വള കയ്യിൽ വിട്ട പൊന്നഴക് മുത്തുവള കണ്ണീർ വിട്ട മുത്തഴക് മിന്നൽ വള മിന്നൽ വള മിന്നൽ വള.
അല്ല, വെള്ളം ഒഴിച്ചു തരാം.
വെള്ളം ഒഴിക്കണ്ട, അവന്റെ മിന്നൽ വളയിൽ അതങ്ങ് പൊക്കോളും.
Twenty four study abroad. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.